അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബൊട്ടീക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ഐറ്റംസ്, അനാർക്കലി ടോപ്പ് ആയിട്ട് വന്നിട്ടുള്ള നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻറ്റിൽ വന്നിട്ടുള്ള നല്ല വീച്ചിലും വിരിവൊക്കെ നല്ല ഐറ്റംസാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതേപോലെ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പുറം റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. ഷാൾ നൈറ്റിക്കും നൈറ്റികൾക്കൊക്കെ ഓഫറുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ടോപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ ഒരു നൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നൈറ്റിൻ്റെ വീഡിയോ ആവശ്യമുള്ളവർ ഷാമോൾ കളക്ഷൻ നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നൈറ്റിൻ്റെ വീഡിയോ കാണാൻ പറ്റും. നല്ല അടിപൊളി ഓഫറിലാണ് നൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുള്ളത്, ഷാൾ നൈറ്റിൻ്റെ. അപ്പോൾ നമ്മളിതിൽ ആദ്യമായിട്ട് കാണിക്കുന്ന നല്ലൊരു കളറാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൽ XXXL XXL size വരുന്നുണ്ട്. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ എത്ര വരുന്നതെന്ന് പറഞ്ഞുതരാം. പിന്നെ അതേപോലെ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് വഴി എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിനു ശേഷം മാത്രം എടുക്കുക, കാരണം റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അതേപോലെ എന്ത് കംപ്ലൈൻറ്റ് ഉള്ള സാധ്യതയും വളരെ കുറവാണ്, കാരണം നമ്മളൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ ഇതിൻ്റെ അളവ് പറയാൻ ഞാൻ പറഞ്ഞു, അളവെന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി വരുന്നത് 44 ഇഞ്ചാണ് XXLൻ്റെ വരുന്നത്. ഈ കയ്യിറക്കം പറഞ്ഞുതരാം. കയ്യിറക്കം വന്നിട്ട് 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് 45 ഇഞ്ചിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. നല്ലൊരു സൂപ്പർ വെറൈറ്റി ഐറ്റംസ്. അതിൻ്റെ അടിഭാഗത്ത് നോക്കി നല്ലൊരു ബീച്ചിലുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല ബീച്ചിൽ കിടക്കുന്ന നല്ലൊരു ടോപ്പാണ്. നല്ലൊരു അനാർക്കലി 3 പീസാണ് നമ്മൾ കാണിക്കുന്ന. ലൈനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ വളരെ റേറ്റ് ഓഫറിലാണ് നമ്മൾ കാണിക്കട്ടോ. അതേപോലെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. ഇതിൻ്റെ പാൻ്റ് അടി വരുന്നുണ്ട്. ഇതിൻ്റെ നല്ലൊരു അടിപൊളി പാൻറ്റാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സൂപ്പർ പാൻറ്റാണ് കോട്ടൻ്റെ. ഇതിൻ്റെ ഷാള് നിവർത്തി കാണിച്ചത്. ഷാളെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഷാളാണ്. നല്ല വീതിയും വലിപ്പമൊക്കെയുള്ള നല്ല അടിപൊളി ഷാളാണ് വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ അയക്ക എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ അയക്കുക. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുമെന്ന് ഡൗട്ടുള്ള ആൾക്കാർ ഒരു ഓപ്പൺ കൂടി എടുത്ത് നമുക്ക് അയച്ചു തരാം. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സാധനം റിട്ടേൺ ചെയ്ത് കിട്ടും. ഇതാണ് ഇതിൻ്റെ സെറ്റ് വരുന്നത്. നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. റേറ്റ് വരെ വെറും 790 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അതും ഷിപ്പിംഗ് ഫ്രീ ആണ്. ശരി, ഇത് ബീച്ചിൽ വരും കേട്ടോ. നല്ല ഭംഗിയിൽ കിടക്കുന്ന ഐറ്റംസ് ആണ്. ഇനി നെക്സ്റ്റ് കളർ നമ്മൾ കാണിച്ചു തരാം. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു റോസ് കളറ് വന്നിട്ടുള്ളതാണ്. ഒക്കെ നല്ല നല്ല കളറുകൾ, നല്ല അടിപൊളി ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിലൊക്കെ XXL XXXL available ആണ്. അപ്പോൾ XXLൻ്റെ ജസ്റ്റ് വീതി നമ്മൾ പറഞ്ഞ് 44, XXL ഞാൻ പറഞ്ഞുതരാം. XXL നമ്മൾ അളക്കാണ്ട് 44 XXLൻ്റെത്, XXLൻ്റെ 46 വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് വീതി അതന്നെ ഉള്ളൂ. ഇതിൻ്റെ പാൻറ്റ് കണ്ടോ? ഞാനിതിൻ്റെ പാൻറ്റ് ഇതിൻ്റെ അടിഭാഗം ഞാൻ കാണിച്ചില്ല. ഇതിൻ്റെ അടിഭാഗം നോക്കി, നല്ലൊരു അടിപൊളി സൂപ്പർ ഡിസൈൻ വന്നിട്ടുള്ള അടിച്ചാണ് പാൻറ്റൊക്കെ കണ്ടില്ലേ.
ഇതിൻ്റെ ഷാള് കാണിച്ചത് ഷാളാണ് വരുന്നത് കേട്ടോ. ഷാളൊക്കെ നിവർത്തി കാണിക്കുന്നത് നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇത്രയും നിവർത്തിയിട്ട് നമ്മൾ കാണിക്കുന്നത്. എല്ലാ ഷാളും നിവർത്തിയിട്ട് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഷാളുകളാണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല കോട്ടൻ്റെ ക്ലോത്താണ്. റേറ്റ് വരെ 790 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ആണെങ്കിൽ ഫ്രീ ആണ് വരിക. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഉണ്ടാവും. ഒന്നൊന്നര കളറുകളാണ് വന്നിട്ടുള്ളത്. XXL XXL available ആണ്. നെക്കിൽ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടൊരു വർക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പാൻറ്റ് കൂടെ നോക്കിയിട്ട് എന്താ പാൻറ്റ് എന്ന് അറിയാം. നല്ല അടിപൊളി പാൻറ്റാണ്, നല്ല സൂപ്പർ പാൻറ്റാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഇതിൻ്റെ ഷാള് വരുന്നത് നല്ല ഭംഗിയുള്ള ഷാളാണ്. നിവർത്തിയാൽ നല്ല കോട്ടൻ്റെ സൂപ്പർ ഐറ്റംസ് ആണ്. എന്താ ഷാള്. റേറ്റ് വരുന്നത് വെറും 790 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ അടിയിൽ നിങ്ങൾ നോക്കി നല്ല ഭംഗിയിൽ കിടക്കുന്ന ഒരു ഐറ്റംസ് ആണ്. ശരി, ഫ്ലെയറിൽ ഇത് കിട്ടും. റേറ്റ് 790 രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് കളറ് ഒരു വൈറ്റ് നീലിയൊക്കെ പാടെ കൂടിയിട്ടുള്ള ഒരു കളറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഇതൊക്കെ എങ്ങനെ വരുന്നത്. അപ്പോൾ XXL 44, XXL 46 just വീതി വരുന്നുണ്ട്. അതേപോലെ ഇറക്കം രണ്ടും 45-ൻ്റെ ഉള്ളിലാണ് വരിക. ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. നല്ലൊരു അടിപൊളി പാൻറ്റാണ് വന്നുള്ളത്. ഇതിൻ്റെ ഷാൾ ഇതാ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നല്ലൊരു ഐറ്റംസാണ്. അടിയിൽ വർക്ക് വരുന്നൊക്കെയാണ്. ഇത്ര നല്ല അടിപൊളിയായിട്ട് കിടക്കുന്ന ഐറ്റംസാണ്. നെക്സ്റ്റ് കളർ നല്ലൊരു ഗോൾഡൻ യെല്ലോയിൽ അല്ലെങ്കിൽ മസ്റ്റർഡ് യെല്ലോ എന്നൊക്കെ പറയുന്നൊരു യെല്ലോ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. അതിൻ്റെ പാൻറ്റ് അതേപോലെ തന്നെ ഇതിൻ്റെ ഷാൾ ഇത് വന്നിട്ടുള്ളത് സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഷാളാണ്. 790 ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളൊരു വെറൈറ്റി കളറാണ്. എല്ലാ കളറും സൂപ്പർ സൂപ്പർ കളറാണ്. സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാണിക്കണതിലൊക്കെ XXL XXL available ഉണ്ട് കേട്ടോ. ഇങ്ങനെ വന്നിട്ടുണ്ട്. നെക്കിൽ ഇങ്ങനെയാണ് വർക്ക് വന്നിട്ടുള്ളത്. അതേപോലെ അടിയിലേക്ക് വരുമ്പോൾ നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട് ബീച്ചിലാണ്. ഇതിൻ്റെ പാൻറ്റും ടോപ്പും പാൻറ്റും ഷാളും കൂടി കാണിച്ചത്. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഇങ്ങനെയാണ് പാൻറ്റ് വരുന്നത്. പാൻറ്റ് വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ ഷാളും നോക്കി നിങ്ങൾ നല്ല ഭംഗിയുള്ള ഷാളാണ് വന്നുള്ളത്. റേറ്റ് വരിക 790 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ.
ആ ഷാൾ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയും കാണുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അസ്സലാമു അലൈക്കും.